നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
NSS പ്രവർത്തക യോഗം ചേർന്നു. പാലക്കാട് താലൂക്ക് NSS യൂണിയന്റെ 70-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സദ്ഗമയ എന്ന നാമധേയത്തിൽ നടത്തുന്ന മേഖലാ സമ്മേളനങ്ങളുടെ മുന്നോടിയായി തേനൂർ മേഖലയിലെ കരയോഗം, വനിതാ സമാജം ഭാരവാഹികൾ പങ്കെടുത്ത മേഖലാ പ്രവർത്തക യോഗം യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാറിന്റെ അധ്യക്ഷതയിൽ യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ മേനോൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് കെ ശിവാനന്ദൻ, യൂണിയൻ ഭാരവാഹികളായ K P Rajagopal, M Suresh Kumar, advocate Mohandas Palat, R Babu Suresh, R Sreekumar, P Santhosh Kumar, taluk വനിതാ യൂണിയൻ വൈസ് പ്രസിഡന്റ് രാജേശ്വരി ടീച്ചർ, വനിതാ യൂണിയൻ ഭാരവാഹികളായ സുനന്ദ ശശിശേഖരൻ, സിന്ധു രമേശ്, തേനൂർ കരയോഗം സെക്രട്ടറി ജ്യോതി പ്രകാശ് എന്നിവർ പ്രസംഗിച്ചു. തേനൂർ മേഖലയിലെ 18 കരയോഗങ്ങളുടെ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നവംബർ 9-ാം തീയതി തേനൂർ കരയോഗ ഓഡിറ്റോറിയത്തിൽ വെച്ച് സദ്ഗമയ മേഖലാ സമ്മേളനം നടത്തുവാൻ തീരുമാനിച്ചു. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ മേനോന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം മണ്ണാർക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ശശികുമാർ കല്ലടിക്കോട് ഉദ്ഘാടനം ചെയ്യും. നായർ സർവീസ് സൊസൈറ്റി സംഘടനാ ശാഖ ഓഫീസ് മാനേജർ ബി ഗോപാലൻ നായർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സമ്മേളനത്തിന് വേണ്ടി കെ പി രാജഗോപാൽ ചെയർമാനും ജ്യോതി പ്രകാശ് കൺവീനറുമായി സ്വാഗത സംഘം രൂപീകരിക്കുകയും ചെയ്തു.
മറ്റൊന്നും ഇല്ലാതല്ല, മറ്റേതും ഇതുപോലെയാവില്ല. ടോപ്പ് ഇൻ ടൗൺ പാലക്കാട് സന്ദർശിക്കുക. Top in town.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.